അമ്പത് വർഷത്തെ ശബരിമലയുടെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ശബരിമല മാസ്റ്റർ പ്ലാന് ഈ കഴിഞ്ഞ ജനുവരിയിൽ ക്യാബിനറ്റ് അപ്രൂവലൊക്കെ നൽകിയത് ആയിരം കോടിക്ക് മുകളിലുള്ള പ്രൊജക്റ്റാണ് സന്നിധാനം പമ്പ ട്രക്ക് റൂട്ട് ഇതിൻ്റെയൊക്കെ വികസനമാണ് മുന്നിൽ കാണുന്നത് അപ്പോൾ അത് ചർച്ച ചെയ്യുക ഈ മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുക എന്നതിൻ്റെ എന്നതാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പ്രാധാന്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രഥമമായിട്ടുള്ള ഒരു ദൗത്യം എന്ന് പറയുന്നത് അത്തരത്തിൽ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട് ഈ ആഗോള അയ്യപ്പ സംഗമം പിണറായി സർക്കാർ എൽ ഡി എഫ് നടത്തുമ്പോൾ അതിനെ വിമർശിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ഇത് വീണ്ടും അധികാരത്തിൽ വരുവാൻ വേണ്ടിയിട്ട് മാത്രം സി പി എം എടുത്തു പയറ്റുന്ന ഒരു തന്ത്രമാണ് എന്ന് വിശേഷിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ അതൊരു വലിയ കുഴപ്പമായിട്ടൊക്കെ കാണേണ്ട ആവശ്യമുണ്ടോ കാരണം അധികാരത്തിൽ വരിക എന്ന് പറയുന്നത് ഏത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ പയറ്റേണ്ടി വരും എന്താണ് തെറ്റുള്ളത് ഗൗതമിപ്പോൾ പറഞ്ഞു ആയിരം കോടി രൂപയുടെ വികസന പദ്ധതി ശബരിമലയിൽ നടത്തുന്നുണ്ട് ശബരിമല ഇതിപ്പോ മാസം മലയാള മാസം ചിങ്ങം ഇനി ആകെ രണ്ട് മാസം മാത്രമാണ് ശബരിമല സീസൺ വരുന്നത് സീസണിൽ മാത്രം ഉള്ള ഒരു ഭക്തജന പ്രവാഹമുള്ള ഒരു ക്ഷേത്രമാണ് ശബരിമല ഇവിടെ ഈ ഈ നിമിഷം വരെ അവിടേക്ക് പോകേണ്ട റോഡുകളുടെ വിക റോഡ് വികസനം എത്രത്തോളമായിട്ടുണ്ട് റോഡുകളുടെ അറ്റകുറ്റപ്പണി എന്തുമാത്രം ചെയ്തിട്ടുണ്ട് കൃത്യം ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നും പത്രത്താളുകളിൽ വാർത്തയുണ്ടായിരുന്നു ശബരിമലയിലേക്കുള്ള റോഡുകളുടെ ശോചയാവസ്ഥ ഗൗതം ശബരിമലയിൽ പോയിട്ടുണ്ടോ പോയിട്ട് പോയിട്ടുണ്ട് ശബരിമലയിൽ ഇപ്പോഴും പ്രാഥമികമായി ഒരു ശബരിമലയിലെ അയ്യപ്പ ഭക്തന് വേണ്ട കാര്യങ്ങൾ ഉണ്ടെന്ന് അയ്യ ഗൗതം വിശ്വസിക്കുന്നുണ്ടോ ഞാൻ വിശ്വസിക്കുന്നില്ല എത്രയെങ്കിലും തവണ ശബരിമലയിൽ പോയിട്ടുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു ഭക്തനാണ് ഞാൻ നമ്മൾ അവിടെ ചെന്നാൽ പ്രാഥമികമായി ഒരു അയ്യപ്പന് വേണ്ട രീതിയിൽ വേണ്ട കാര്യങ്ങൾ പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടും അടുക്കും ചിട്ടയുമുള്ള എന്ത് ഉള്ളത് ശുദ്ധജലം പോലും നേരെ ഇത്രയും കോടിക്കണക്കിന് ജലങ്ങൾ ഒഴുകിയെത്തുന്നു ഭക്തർ ഒഴുകിയെത്തുന്നു ഇത്രയും കോടിക്കണക്കിന് രൂപ ഈ വരുമാന എനത്തിൽ ഭക്തർ ഒഴുകിയെത്തുന്നത് ഒന്നാമത്തെ കാര്യം വരുമാനം ഈ പറയുന്ന ഇടതുമുന്നണി സർക്കാർ പിണറായി വിജയൻ സർക്കാർ ഞാൻ അതിലെ വരുമാനം മാത്രമാണ് ശബരിമല അയ്യപ്പനിലൂടെ ഇവർ കണ്ടിട്ടുള്ളത് അല്ല അതിൽ ഇടതു മുന്നണി മാത്രം കുറ്റം പറയാൻ പറ്റുമോ കാലാകാലങ്ങളിൽ ഇരുന്ന് ഏത് സർക്കാരും ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം വരുമാനത്തിൽ മാത്രമാണ് കണ്ണുണ്ടായിരുന്നത് ഇപ്പോൾ ഈ പറയുന്ന ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു ഈ പറയുന്ന ഇത്ര കോടി രൂപയുടെ വികസനം എന്നൊക്കെ പറയുമ്പോൾ അത് അവിടെ ശരിക്കും ഒരു ആത്മാർത്ഥതയുടെ ഒരു അംശം പോലും നമുക്ക് കാണാൻ കഴിയില്ല ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് സി പി എം പോലുള്ള ഒരു പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ അവരുടെ ഭരണത്തിന് കീഴിൽ ദേവസ്വം ബോർഡ് അവർ ഇപ്പോഴും പറയുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് ഇത് ദേവസ്വം ബോർഡ് നടത്തുന്നതാണ് ആ പറയും അതെ ദേവസ്വം ബോർഡ് നടത്തുന്നത് സർക്കാർ സർക്കാർ പുറകിൽ മാത്രമാണ് മെയിനായിട്ട് അതിൽ തന്നെ ഒരു കള്ളത്തരമില്ലേ ഗൗതം മനസ്സിലാക്കണം ഒന്നാമത്തെ കാര്യം ഈ പറയുന്ന രീതിയിൽ എന്തുകൊണ്ട് സി പി എം ഒരു പാർട്ടി അവിടെ ഒരു ടൂറിസ്റ്റ് വില്ലേജ് ആക്കാൻ പോവുകയാണ് അത് ഗൗതമൻ മനസ്സിലായോ അതായത് ശബരിമലയിൽ ശബരിമല എന്ന് പറയുന്ന ശ്രീധർമ്മശാസ്ത്രാവ് അയ്യപ്പനെ പ്രാർത്ഥിക്കാൻ പോകുന്നവർ എങ്ങനെയാണ് പോകുന്ന പതിനെട്ട് പതിനെട്ടാം പടി ചവിട്ടുന്നതിന് മുമ്പ് കാടും മലയും മേടും ഒക്കെ ചവിട്ടി പോകുന്ന ഒരു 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 കൺസെപ്റ്റാണുള്ളത് അവിടെ ടൂറിസ്റ്റുകൾക്ക് ഹെലികോപ്റ്ററിൽ വന്നിറങ്ങി വളരെ ഈസിയായി ഒരു ടൂറിസം ഒരു ടൂറിസം പ്ലേസിൽ പോകുന്ന പോലത്തെ ഒരു കൺസെപ്റ്റാണ് ശബരിമലയെ സംബന്ധിച്ച് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്കുള്ളത് അങ്ങനെയുള്ളൊരു വികസനമാണ് അവരവിടെ കാണുന്നത് ഇപ്പം ഏറ്റവും അടുത്തുതന്നെ ശബരിമലയിൽ നിരവധിയായിട്ട് കോടിക്കണക്കിന് ഭക്തർ വന്നെത്തുന്ന സ്ഥലമാണ് അപ്പോൾ അവിടെ അതിനനുസരിച്ചിട്ടുള്ള സൗകര്യങ്ങള് ഒരുക്കണം ഒരുക്കണം അത് പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും നേരെ കൃത്യങ്ങൾ ഇന്ന് വരാം ഒരുക്കുന്നതിനെ കുറിച്ച് ആണല്ലോ ഈ അയ്യപ്പ സംഗമത്തിൽ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ അവിടെ നമ്മളിപ്പോ ഒരു ഇതിനെ വിവാദമാക്കണമെങ്കിൽ വീണ്ടും എങ്ങനെ സ്ത്രീകളെ കയറ്റാം എന്ന ചർച്ചയാണോ ആഗോള അയ്യപ്പ സംഭവത്തിൽ നടക്കാൻ പോന്നെ അല്ല അത് അടഞ്ഞ അധ്യായമാണ് സ്ത്രീ പ്രവേശനം എന്ന് പറയുന്നത് അടഞ്ഞ അധ്യായമാണ് എന്ന് എം വി ഗോവിന്ദഷ് പറഞ്ഞ ഒരു കാര്യമാണ് കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം കാരണം അത് ഇന്നത്തെ അതിന് അത് അത്തരം വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥയിലല്ല നിലവിൽ നമ്മളുടെ ജനം അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അവരെത്തുമ്പോ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അതിനെ കുറിച്ച് സംസാരിക്കാം ഇപ്പോ ഭക്തർക്കൊപ്പം അവരെന്താണോ ആഗ്രഹിക്കുന്നത് ഭക്തർക്കൊ ഭക്തർക്കൊപ്പമാണ് വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങളെന്ന് അവർ പറഞ്ഞു അപ്പൊ ഇതിനെ എതിർക്കേണ്ടത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല കാരണം ഇവിടെ ഈ മാസ്റ്റർ ആണ് ചർച്ച ചെയ്യുന്നത് മാസ്റ്റർ പ്ലാനിലെ വികസന പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ നടത്താം അതിന് ഇത്തരം പല സ്ഥലങ്ങളിൽ മൂവായിരത്തോളം ഭക്തങ്ങളെ എന്താണ് ഭക്തജനങ്ങളെ അവിടെ ഒത്തുകൂടാനുള്ള ഒരു പന്തലൊക്കെയാണ് ഇപ്പം പമ്പയുടെ തീരത്ത് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് അപ്പം ഈ കാര്യങ്ങൾ ആളുകളിൽ നിന്ന് ക്രിയേറ്റീവായിട്ടുള്ള പല അഭിപ്രായങ്ങൾ ശേഖരിക്കുക ഇതിലെന്താണ് തെറ്റ് അല്ല ഗൗതം പറഞ്ഞു സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിലുള്ള ചർച്ചയല്ലോ നടക്കുന്നതാണ് ഒരുവേള ഇതിനു മുമ്പ് അവിടെ നടന്ന ചർച്ച എങ്ങനെ സ്ത്രീകളെ ശബരിമലയിൽ കേറ്റാം എങ്ങനെ ശബരിമലയിൽ സ്ത്രീകളെ കൊണ്ടുവരാം സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഓരോ കാര്യങ്ങളും നടപ്പാക്കണമെങ്കിൽ അന്ന് കൊടുത്ത സത്യവാങ്മൂലം ഇനി ഈ സർക്കാർ തിരിച്ചെടുക്കും അന്ന് ഈ സത്യവാങ്മൂലം കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ സുപ്രീം കോടതി ആ വിധി പറഞ്ഞത് സുപ്രീം കോടതിയുടെ ആ വിധിയുടെ അടിസ്ഥാനത്തിൽ ഞാനോ ഗൗതമോ കേൾക്കാത്ത രണ്ട് സ്ത്രീകഥാത്രങ്ങളെ കൊണ്ടുവന്ന് അവിടെ ഇറക്കി ഇതൊക്കെ ചെയ്യാൻ അവർക്ക് ഏറ്റവും ആദ്യം ആർഎസ്എസ് അടക്കമുള്ള പ്രസ്ഥാനങ്ങള് എന്തായിരുന്നു ആ വിധി അല്ലെങ്കിൽ അവരടക്കം സ്ത്രീകളെ കയറ്റി കയറ്റുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞവരാണ് അല്ല അന്ന് ഭരിച്ചത് ഇവിടെ ആരാണ് അന്ന് ഇവിടെ ആരാണ് എന്ന് പറയുന്ന പാർട്ടി തന്നെയല്ലേ ഇവിടെ ഇവിടെ ഒരു വളരെ ചോദ്യം എന്ന് പറയുന്നത് ഈ ആഗോള അയ്യപ്പ സംഗമം ചെയ് അത് ചെയ്യുന്നത് കൊണ്ടുള്ള തെറ്റെന്താണ് ഗൗതമ അതിൽ മാസ്റ്റർ പ്ലാൻ ും മാസ്റ്റർ പ്ലാനും അയ്യപ്പനോടുള്ള സ്നേഹവും ശബരിമലയുടെ വികസനവും ഒക്കെ എന്ന് പറയുന്നത് ഒരു മുഖംമൂടി മാത്രമാണ് വെറുതെ എന്നെയും നിങ്ങളെയും നമ്മുടെ ഈ ചെയ്യണം സർക്കാർ സർക്കാർ അയ്യപ്പനെ പിടിക്കുന്നത് ഹിന്ദു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗൗതമൻ അറിയാം ഞാനത് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യം എനിക്കതിലൊരു അത്ഭുതമേ തോന്നില്ല കാരണം ഭരിക്കുന്ന സർക്കാരുകളുടെ കൃത്യമായിട്ടുള്ള അജണ്ടയാണ് ഭരിക്കുന്ന സർക്കാരിന്റെ എന്ത് രണ്ടാമത് ഭരണത്തിൽ അത്തരത്തിലുള്ള സമൂഹ സാമുദായിക ഭൂരിപക്ഷത്തിന്റെ ആയാലും ന്യൂനപക്ഷത്തിന്റെ ആയാലും വോട്ട് വേണമല്ലോ ആ വോട്ടുകൾ പിടിക്കാനായിട്ട് അതിന് അർഹത വേണം ഹേ അതിനുള്ള അർഹത വേണം നിങ്ങളെ ഇപ്പൊ ഗൗതം എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു അപ്രീസിയേഷൻ വേണമെന്നുണ്ടെങ്കിൽ അപ്രീസിയേഷൻ കിട്ടാനായിട്ട് താങ്കളുടെ സ്വഭാവത്തിൽ ആ ഒരു ഗുണം ഉണ്ടാകണം എങ്കിലും ഞാൻ താങ്കൾക്ക് ഒരു അപ്രീസിയേഷൻ നൽകുകയുള്ളൂ ഇവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ഭരണത്തിൽ ഇരുന്നിട്ട് ഈ പറയുന്ന രീതിയിൽ എന്ത് അപ്രീസിയേഷൻ ആണ് സാധാരണക്കാരനായ ആൾക്കാര് ഇദ്ദേഹത്തിന് നൽകാനുള്ളത് എന്താ നൽകാനുള്ളത് ഇപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ കൊണ്ടുപോയാൽ പെറ്റീഷൻ കൊണ്ടുപോകുന്ന നിങ്ങൾക്ക് ഇടുകിട്ടുന്ന കാലം അല്ലേ ചോദിക്കുന്ന ഉത്തരം പറയാം എനിക്ക് എനിക്കതിൽ ചോദിക്കാം അയ്യപ്പനോടുള്ള സ്നേഹമല്ല ഗൗതമ് ഇവിടെ വിളിവാകുന്നത് ശബരിമല അയ്യപ്പനോടുള്ള സ്നേഹമല്ല നമ്മൾ സംസാരത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് കണ്ണ് അവിടെ ഹൈക്കോടതിയുടെ ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നു പതിനെട്ടാം ഭോഷ്ടിച്ചോ ഏഹ് മോഷ്ടിച്ചോ ഇല്ല അവിടുന്ന് കിട്ടുന്ന വരുമാനം മാത്രമാണ് കണ്ണ് എന്ന് പറയുമ്പോൾ ഭണ്ഡാരം മോഷ്ടിച്ചോഷ്ടിച്ചാലേ വരുമാനത്തിൽ ആയിരത്തിൽ കൂടുതൽ രൂപയാണ് അല്ല ആയിരം കോടി ിൽ കൂടുതൽ രൂപയാണ് അതിനെ കുറിച്ച് നമുക്ക് കാണാം നമുക്ക് കാണാം ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദുക്കളെ വോട്ട് പോയത് കൊണ്ട് ഹിന്ദു വോട്ട് നഷ്ടപ്പെട്ടു ശബരിമലയിൽ ഇങ്ങനെ ഗൗതമൻ അറിയോ നൂറ് നൂറ് ജനങ്ങളെ എടുത്താൽ കേരളത്തിൽ നൂറ് പേരെ എടുത്താൽ എഴുപത് പേരും ഒന്നാമത് ഇവിടെ പറയാനുള്ള ഒരു കാര്യം ഈ സർക്കാർ കൃത്യമായിട്ടുള്ള പുരോഗമന സ്വഭാവം ഇവർക്ക് രണ്ട് കാര്യത്തില് തലയുയർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കും സി പി എമ്മിന് കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതി വിധി വന്നപ്പോൾ വളരെ പുരോഗനാത്മകമായിട്ടുള്ള നിലപാട് ഇവർ സ്വീകരിച്ചിട്ടുണ്ട് കാരണം കയറേണ്ടവർ കയറട്ടെ താല്പര്യമുള്ളവർ കയറുന്നവരെ നമ്മൾ കയറ്റുമെന്ന നിലപാട് പുരോഗമനപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു ഒരു എക്സ്പെരിമെൻറ്റ് നടത്തി ആ നടത്തിയപ്പോൾ വിശ്വാസികളൊന്നും അതിനോടൊപ്പം അല്ല എന്ന് മനസ്സിലാക്കുകയും അതിൽ നിന്ന് വഴിയെ മെല്ലനെ മെല്ലനെ ഘട്ടം ഘട്ടമായിട്ട് പിന്തിരിയുന്ന സാഹചര്യം ഉണ്ടായി കാരണം എന്തുകൊണ്ടാണ് അപ്പോൾ അവിടെ അവർ പറയുന്നത് എന്താ ഞങ്ങൾ വിശ്വാസികളുടെ ഒപ്പമാണ് കാരണം നിങ്ങൾക്കിപ്പോൾ ഇത് വേണ്ട എങ്കിൽ ഞങ്ങളും ഇതിന് തയ്യാറല്ല ഇപ്പോഴതാ ആഗോള അയ്യപ്പ സംഗമം വിശ്വാസികൾക്കൊപ്പമാണ് ഞങ്ങൾ അയ്യപ്പ വിശ്വാസികൾക്കൊപ്പമാണ് ശബരിമലയുടെ വികസനത്തിനൊപ്പമാണ് എന്ന് എന്ന ഒരു മെസ്സേജ് നൽകാൻ വേണ്ടിയിട്ട് ആഗോള അയ്യപ്പ സംഗമം ദേവസ്വം ബോർഡിനെ മുൻനിർത്തി നടത്തുന്നു അപ്പോൾ ഇത് രണ്ട് കാര്യം ഇവർക്ക് നിൽക്കാൻ പറ്റും ഇവിടെ കോൺഗ്രസിനോ ബി ജെ പിക്ക് പുരോഗമനപരമായിട്ടുള്ള എന്തെങ്കിലും സമീപനം ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ പുരോഗമനം പറഞ്ഞുകൊണ്ട് വിശ്വാസികളെ പറ്റിച്ച് വിശ്വാസികളുടെ മേൽ ഈ പറയുന്ന രീതിയിൽ പുരോഗമനം അടിച്ചേൽപ്പിച്ചിട്ട് സത്യവാങ്മൂലം സർക്കാർ കൊടുത്ത് സുപ്രീം കോടതി വിധിയുടെ മറവിൽ ഇവരെ വലിയ പുരോഗമനവാദികളെന്ന് കാണിച്ചിട്ട് ഇപ്പൊ അത് മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് വേറൊരു അങ്ങനെ തന്നെയാണ് അത് ഇപ്പൊ മനസ്സിലാക്കുന്ന അതായത് ഘട്ടങ്ങൾ ഓരോ ഘട്ടത്തിൽ നമുക്ക് നിങ്ങളുടെ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് പറയുന്ന സമൂഹത്തിന്റെ അന്ന് പറയുന്നത് അന്ന് സർക്കാർ എടുത്ത നിലപാട് തന്നെ ഇന്നും തുടരണം ഇന്നും കേട്ടണം ടുത്തു ഗൗതമൻ അറിയോ അന്ന് ഈ പറയുന്ന പോലെ ശബരിമലയിൽ വെറുതെ ഒരു കാഴ്ചക്കാരായി ഈ പ്രശ്നം കണ്ടുകൊണ്ടിരുന്ന എത്ര പേർക്ക് എത്ര കേസ് ഗവൺമെന്റ് ചാർത്തിക്കൊടുത്തിട്ടുണ്ടെന്ന് ഗൗതമൻ അതറിയൂ ഒരാൾക്ക് നൂറ് കേസ് വരെ നൂറ് കേസ് വരെ ഉണ്ട് ആ കേസ് ഇനി എന്ന് തീരും അത് സർക്കാർ ആദ്യം എഴുതി തീർക്കട്ടെ ആദ്യം ശബരിമല അയ്യപ്പന്മാരോടെ അവിടെ കാൽനട യാത്രയായി പോയി ഈ പറയുന്ന വിശ്വാസ സമൂഹത്തിന് വേണ്ടി സമരം ചെയ്തതല്ല അവിടെ ശരണം വിളിക്കുകയാണ് ചെയ്തത് അവർക്കേറെ ഓരോ വ്യക്തിക്കും നൂറ് കേസ് വരെ വെച്ചുണ്ട് ആ കേസുകളൊക്കെ പിൻവലിച്ചിട്ട് നടത്തിയാൽ മതി ഒന്ന് മാത്രമേ ഉള്ളൂ ഗൗതം പറഞ്ഞ അടവ് നയം ഗൗതം പറഞ്ഞ രാഷ്ട്രീയത്തിലെ അടവ് നയം തന്നെയാണ് ആ വിശ്വാസ വിശ്വാസികളെ നിങ്ങളെ ഞങ്ങൾ അന്ന് പറ്റിച്ചു അടുത്ത മറ്റൊരു തരത്തിൽ പറ്റിക്കാൻ പോകും അതെ ഇവിടെ യാതൊരു തരത്തിലുള്ള കയ്യിലെടുക്കുക എന്നുള്ളത് ഓരോ സർക്കാരിന്റെയും ഏത് നടപ്പിലാകില്ല കോൺഗ്രസിന്റെ ആയാലും ബി ജെ പിയുടെ ആയാലും ഇവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രീണനം തന്നെയാണ് ഭരണത്തിലും എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രീണനം തന്നെയാണ് ആളുകളുടെ കയ്യടിയും ആളുകളെ എങ്ങനെ തങ്ങളുടെ ഭാഗത്ത് നിർത്താൻ വേണ്ടിയിട്ട് ആ ബുദ്ധി ബുദ്ധിമുട്ട് ആ ബുദ്ധി നടപ്പിലായി അതിബുദ്ധിയാണ് ഇവിടെ കണ്ട് അതിൽ പലർക്കും അസൂയുണ്ട് യാഥാർത്ഥ്യമാണ് തീർച്ചയായിട്ടും ആ അതിബുദ്ധി ഇനി നടപ്പാകില്ല എന്ന് തന്നെ നമുക്ക് കാണാം